പണിക്കർ പട്ടാളത്തിലും സുരേന്ദ്ര സേനയിലും വിയർക്കുന്നവരിൽ ചിലർ അസഭ്യത്തിന്റെ ആൾരൂപങ്ങളായി പോങ്ങനെ സമീപിച്ചു. പച്ചത്തെറി പറഞ്ഞു എന്ന് മലയാളം. അതുപോലെ ഈ ധ്രുവരാഠിയുടെ ഒന്ന് രണ്ട് ഭക്തരും മിതമായിട്ടുള്ള തോതിൽ പോങ്ങന് നേരെ തെറിയേറ് നടത്തി. ഇതല്ലാതെ മറ്റ് കഷ്ടതകളൊന്നും കഴിഞ്ഞ രണ്ട് വീഡിയോകളും കൂടി പോങ്ങന് നൽകിയതേയില്ല. ഇതിൽ കൂടുതൽ അർഹിച്ചിരുന്നുവെങ്കിലും കിട്ടിയത് കുറഞ്ഞു പോയതിൽ ഒട്ടും തന്നെ നൈരാശ്യവുമില്ല കേട്ടോ. ഇനിയും അവസരമുണ്ടല്ലോ എന്ന ശുഭപ്രതീക്ഷയിലാണ് pongan. സുരേന്ദ്ര പണിക്കരുടെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്പം കൂടി പറഞ്ഞാലേ പറച്ചിലിന് പൂർണ്ണത ലഭിക്കുകയുള്ളൂ. എങ്കിലേ പോങ്ങന് തൃപ്തിയും കിട്ടൂ. അതിലേക്ക് പോകും മുന്നേ പോങ്ങന് തെറി സമർപ്പണം നൽകിയവരെ സമുചിതം ആദരിക്കേണ്ട ബാധ്യത തീർച്ചയായിട്ടും പോങ്ങനുണ്ട്. അതാണല്ലോ അതിൻ്റെ ഒരു മര്യാദയും. അതുകൊണ്ട് അവരോടായി ചിലത് പറയാം. സൗകര്യമുണ്ടെങ്കിൽ കേൾക്കുക. കേൾക്കാതെ പോയിട്ട് പിന്നെയും comment ബോക്സിൽ വന്ന് കടവിറങ്ങി നാറാൻ നിങ്ങൾ നിൽക്കരുത്, തീർച്ചയായിട്ടും നിൽക്കരുത്. വിമർശന ബുദ്ധിയോടെ പോങ്ങനോട് വിയോജിക്കുന്നവരെ അംഗീകരിക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുമാണ്. എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്ന സകലരോടും ഗുരുതുല്യമായിട്ടുള്ള ബഹുമാനം ഞാൻ പ്രകടിപ്പിക്കുകയും ചെയ്യും. എന്നാൽ വിരോധ ബുദ്ധിയോടുകൂടി മാത്രം പോങ്ങനെ സമീപിക്കുന്നവരെ ആദരവോടെ നേരിടേണ്ട ബാധ്യത ഒട്ടും തന്നെ പോങ്ങനില്ല. pongan ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളത് ശ്രീ പിണറായി വിജയനെയാണ്. സഖാവും നേതാവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായിക്ക് രാഷ്ട്രീയ പരാജയം സംഭവിക്കണമെന്ന് വളരെ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരാളുമാണ് pongan. അതൊക്കെ തുറന്നു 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 പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ മാറോളി കോരന്റെയും ആലക്കാട്ട് കല്യാണിയുടെയും മകനായിട്ടുള്ള വിജയനോട് പോങ്ങന് വിരോധമോ വിദ്വേഷമോ ഇല്ല. ഉള്ളത് സഹജീവി എന്ന നിലയിലുള്ള സ്നേഹബുദ്ധി മാത്രം. ഏതൊരാളോടും ഏതൊരാളോടും പോങ്ങനുള്ളത് ആ ഒരു മനോഭാവം മാത്രമാണ്. പദവിയെ മാനിക്കാം, പദവിയാളുന്ന വ്യക്തിയുടെ ന്യൂനതകളെ മഹത്വമാക്കി മനസ്സിലാക്കാൻ pongan ഒരിക്കലും പറ്റിയിട്ടില്ല, ഇനിയൊട്ട് പറ്റുമെന്ന് തോന്നുന്നുമില്ല. കാരണം എൻ്റെ മനസ്സിൽ മനുഷ്യർക്ക് വലിപ്പച്ചെറുപ്പമില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് സാമൂഹ്യ മൂല്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതുമല്ല. നൂറ്റി എൺപത്തി മൂന്ന് സെന്റിമീറ്ററിൽ കൂടുതൽ ഉയരവും നൂറ്റി മുപ്പത്തിരണ്ട് കിലോയിൽ അധികം ഭാരവും അതുപോലെ തന്നെ അൻപത്തിരണ്ട് ഇഞ്ചിലും അധികമായിട്ടുള്ള ചുറ്റളവും ശാരീരികമായി കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനെ എന്നേക്കാൾ വലിയവനായി pongan കാണും. ശാരീരിക അളവുകൾ അതിന് താഴെ നിൽക്കുന്നവർ പോങ്ങനേക്കാൾ ചെറിയ മനുഷ്യർ. അതിനപ്പുറം നിൽക്കുന്ന ഒരു വലിപ്പച്ചെറുപ്പവും പോങ്ങനില്ല. അധികാരവും സമ്പത്തും സ്വാധീനശേഷിയുമൊക്കെ ഉള്ളവരോട് ആരാധന കലർന്ന വിധേയത്വവും ആദരവ് കലർന്ന ഭയവും പോങ്ങനില്ല. ദുർബലരെന്നും അപ്രസക്തരെന്നും കണ്ട് സമൂഹം അവഗണിക്കുന്ന മനുഷ്യരോട് പരിഹാസമോ പുച്ഛമോ pongan സൂക്ഷിക്കുന്നില്ല. പറഞ്ഞു വന്നതിന്റെ ചുരുക്കം ഇത്രമാത്രമാണ്. ശ്രീമാന്മാരായിട്ടുള്ള Narendra Modi, Rahul Gandhi, Pinarayi Vijayan, K Surendran, Kummanam Rajasekharan, Kunhalikutty, P C George, അതുപോലെ തന്നെ സർവാദരണീയായിട്ടുള്ള നമ്മുടെ ശ്രീമതി ഷമാ മുഹമ്മദ് എന്നിവരൊക്കെ മനുഷ്യജീവികൾ എന്ന നിലയിൽ പോങ്ങന്റെ കണ്ണിൽ സമപ്പെട്ടവർ തന്നെയാണ്. ശ്രീചിത്രനെയും ശ്രീജിത്ത് പണിക്കരെയും സുനിതാ ദേവദാസിനെയും ദീപാ നിശാന്തിനെയും ഒക്കെ ഒരുപോലെ കാണാൻ എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അവരുടെയൊക്കെ സാമൂഹ്യ മൂല്യം നോക്കിയിട്ടോ അല്ലെങ്കിൽ ആസനക്കനം അളന്നോ അല്ല അവരോടുള്ള സമീപനം pongan സ്വീകരിക്കുന്നത്. മമ്മൂട്ടി, മോഹൻലാൽ, ഇടവേള ബാബു, ഷെയ്ൻ നിഗം എന്നിവരുടെയൊക്കെ താരമൂല്യം അളന്ന് തിട്ടപ്പെടുത്തി അവരോടൊക്കെയുള്ള മനോഭാവം കൈക്കൊള്ളുന്ന സ്വഭാവവും ഈ പോങ്ങനില്ല. ജയിച്ചവർക്കൊപ്പം കൂടാനല്ല, തോറ്റവർക്കൊപ്പം ചേരാനാണ് pongan ഇഷ്ടം. സത്യമായും സ്വാഭാവികമായും അത്തരം സ്വഭാവം ഇല്ലാത്ത മനുഷ്യർക്ക് അല്ലെങ്കിൽ കനത്ത ആസനം താങ്ങികളായിട്ടുള്ള ആളുകൾക്ക്, അതുമല്ലെങ്കിൽ തോൽവിയോളം വലിയൊരു ജയമില്ലെന്ന് കാണാൻ കഴിയാത്ത വ്യക്തികൾക്ക് പോങ്ങന്റെ ചിന്താരീതിയോ സംസാരശൈലിയോ ജീവിത വീക്ഷണമോ സാമൂഹ്യ ബുദ്ധിയോ പൗരബോധമോ ഒന്നും മനസ്സിലാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കില്ല. ചിലപ്പോൾ നല്ല കഴിയില്ല. അതിലെനിക്ക് പരാതിയുമില്ല. അത്തരക്കാരുടെ പ്രോത്സാഹനമോ പിന്തുണയോ പ്രതീക്ഷിച്ചല്ലല്ലോ ഞാനിവിടെ നാവടിക്കുന്നത്. pongan പറയുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നവരുടെ പ്രബുദ്ധതയെ വളരെ ആദരവോടുകൂടി അംഗീകരിക്കാൻ ഈയുള്ളവൻ തയ്യാറാണ്. എന്നാൽ ചേമ്പിൻ കിഴങ്ങ് കണ്ടാൽ അത് കഴുതക്കോയമാണെന്ന് നിസ്സംശയം മനസ്സിലാക്കുന്ന ആളുകൾ പോങ്ങനെ പാഠം പഠിപ്പിക്കാൻ വരുന്നത് അംഗീകരിക്കാൻ സ്വല്പം പ്രയാസമുണ്ട്. പോങ്ങനെ മനസ്സിലാക്കാൻ കഴിയാത്തവർ പോങ്ങനെ തിരുത്താൻ നിൽക്കരുത്. സ്വയം തിരുത്തിയും മറ്റുള്ളവരാൽ തിരുത്തപ്പെട്ടുമൊക്കെ തന്നെയാണ്, അതായത് യോഗ്യരായിട്ടുള്ള മറ്റുള്ളവരാൽ തിരുത്തപ്പെട്ടുമൊക്കെ തന്നെയാണ് pongan മുന്നോട്ട് പോകുന്നത്. ഞാൻ മാത്രമാണ് ശരിയെന്ന ധാരണ എനിക്കൊട്ടും തന്നെയില്ല. എന്നാൽ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് പറയാൻ എനിക്ക് അവകാശമുണ്ടെന്ന ബോധ്യം ഞാൻ തീർച്ചയായിട്ടും കൊണ്ടു നടക്കുന്നുണ്ട്. എന്റെ ശരി നിങ്ങൾക്ക് തെറ്റാവാനുള്ള സാധ്യതയും അത് പറയാനുള്ള അവകാശവും നിങ്ങൾക്കുമുണ്ട്. എന്നാൽ സ്വന്തം ബുദ്ധി മറ്റുള്ളവർക്ക് അടിയറ വെച്ചിട്ട് വിരോധ ബുദ്ധിയോടുകൂടി മാത്രം എന്നെ ഞോണ്ടാൻ വരുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ എനിക്ക് ഒട്ടും തന്നെ സൗകര്യമില്ല. ഞാനിവിടെ എന്തൊക്കെ പറയുന്നുണ്ടോ അതെല്ലാം എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നത് എൻ്റെ ജീവിതാനുഭവങ്ങളും അതുപോലെ തന്നെ എൻ്റെ സാമാന്യബോധവുമാണ്. പോങ്ങനോട് അമാന്യമായ നിലയിൽ വിയോജിക്കുന്നവരോട് ചിലതൊക്കെ പറയാതെ ഇനി മറ്റൊന്നിലേക്കും പോകാൻ കഴിയില്ല എന്ന ഒരു തോന്നൽ വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരം ഒരു സംസാരത്തിനായി നാവുമെടുത്ത് ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. മാന്യമായി വിയോജിക്കുന്നവർ ഇനി പറയുന്നത് കേട്ടതായി കൂട്ടുകയേ വേണ്ട. മാന്യമായി വിയോജിക്കുന്ന നിങ്ങളുടെ മര്യാദയെ പോങ്ങനും തീർച്ചയായിട്ടും തിരിച്ചും മാനിക്കുന്നുണ്ട്. അമാന്യന്മാരായിട്ടുള്ള പോങ്ങ വിരുദ്ധരോടാണ് പോങ്ങന് പറയാനുള്ളത്. അതായത് എൻ്റെ ബുദ്ധിക്കും ബോധത്തിനുമൊക്കെ വേണ്ടുന്ന വളമിടുന്നത് എ കെ ജി സെന്ററിൽ നിന്നോ ഇന്ദിരാഭവനിൽ നിന്നോ അല്ലെങ്കിൽ മാരാർജി ഭവനിൽ നിന്നോ അല്ല. എൻ്റെ മണ്ടയ്ക്ക് വളവും വെള്ളവും വെളിച്ചവുമാകുന്നത് ദേശീയത മാത്രമാണ്. മാമോദിസ മുക്കാത്തത് കൊണ്ടും സുന സുന്നത്ത് ചെയ്യപ്പെടാത്തത് കൊണ്ടും ഞാനൊരു ഹിന്ദുവാണെന്ന് പറയാമെങ്കിലും <laughs> എനിക്ക് മതബുദ്ധിയോ ജാതി ചിന്തയോ ഒന്നും നിലവിലില്ല. നാളെ എങ്ങനെയാകും എന്ന് എനിക്കറിയില്ല, നിലവിലില്ല. സാമാന്യ മര്യാദ അറിയാത്ത ഏതെങ്കിലും ഒരു സാമദ്രോഹി പോങ്ങനോട് ജാതി ചോദിച്ചാൽ ഞാൻ തീയനാണെന്നേ ഉത്തരപ്പെടൂ. എന്ന് വെച്ചാൽ പക്കാ തീയൻ, അതായത് തികഞ്ഞ ഭാരതീയൻ, ഒന്നാം തരം ദേശീയവാദി. അതുകൊണ്ട് എനിക്കൊരു അല്ലെങ്കിൽ അല്ലെങ്കിൽ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് എനിക്ക് ഒരുത്തനെയും പേടിക്കേണ്ട കാര്യമില്ല. തോൽവിയെ ഭയക്കുകയോ ജീവിത വിജയം കൈവരിക്കണമെന്ന് മോഹിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് കനത്ത ആസനമുള്ളവന്റെ കുണ്ടിയെടുത്ത് ഉച്ചിയിൽ വെച്ച് നടക്കേണ്ട ആവശ്യവും തൽക്കാലം പോകനില്ല. വ്യാവസായികാടിസ്ഥാനത്തിൽ അസഭ്യം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന കൂറ്റനൊരു തെറി യന്ത്രമാണ് pongan. അങ്ങനെയുള്ള എന്നെ ചീത്ത വിളിച്ച് നാണിപ്പിക്കാൻ ഒരുത്തിനുമൊട്ട് കഴിയുകയുമില്ല. ബുദ്ധിജീവികളായി ജനിച്ച് സൈദ്ധാന്തിക രാക്ഷസരായി മരിക്കുന്ന മലയാളികൾക്ക് മുന്നിൽ സ്വയം pongan എന്ന് വിളിച്ച് മുത്തുപ്പോങ്ങനായി ജീവിക്കുന്ന എനിക്ക് ഈ സമൂഹത്തിന്റെ യാതൊരു പരിഗണനയും അംഗീകാരവും ഒന്നും തന്നെ ആവശ്യമില്ല. അനർഹമായതൊന്നും ആർജിച്ച് അനുഭവിക്കുന്ന സ്വഭാവവും പോങ്ങനില്ല. ജീവിതത്തെ ഒരു മത്സരമായി കാണാത്തത് കൊണ്ട് ആരോടും പോങ്ങന് മത്സരിക്കേണ്ട കാര്യവുമില്ല. ജീവിതത്തിൽ ജയിച്ചവനും തോറ്റവനും ജീവിതം നൽകുന്നത് ഒരേ സമ്മാനമാണ്, അതാണ് മരണം.
ജയിച്ചാലും തോറ്റാലും മരണമാണ് സമ്മാനമെങ്കിൽ ജയത്തിന്റെ ഭാരവുമായി ജീവിതത്തെ മരണത്തിലേക്ക് തെളിക്കേണ്ട കാര്യമെന്താ ഉള്ളത്, അല്ലേ? തോൽവിയുടെ തൂവൽ കിരീടവും ചൂടി ഒഴിഞ്ഞ കൈകളോടുകൂടിയും അതുപോലെ തന്നെ ഭാരരഹിതമായിട്ടുള്ള ചുമലുകളോടെയും സുഖമായി ജീവിതയാത്ര കഴിച്ച് സമ്മാനവുമാക്കി ഇവിടം വിടുന്നതല്ലേ ബുദ്ധി? അതാണ് പോങ്ങബുദ്ധിയുടെ അടിസ്ഥാനം. അങ്ങനെയൊക്കെയുള്ളപ്പോൾ നിങ്ങൾക്കെന്നെ അത്രയ്ക്ക് അങ്ങോട്ട് പിടികിട്ടുമോ പോങ്ങവിരുദ്ധരെ? ഏ ജയവും തോൽവിയും ഒന്നും പോങ്ങനെ ആശങ്കപ്പെടുത്തുന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. കിട്ടിയോ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ പറയും, ചെയ്യാനുള്ളതൊക്കെ ചെയ്യും, അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിക്കും, അത്രമാത്രം. സാമൂഹ്യ ജീവി എന്ന നിലയിൽ നമ്മുടെ നിയമത്തെ മാത്രമേ എനിക്ക് മാനിക്കേണ്ടതായിട്ടുള്ളൂ. ഞാനത് വളരെ ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. അല്ലാതെ ഈ പ്രബുദ്ധ സമൂഹത്തെ പോങ്ങനൊട്ടും തന്നെ വകവയ്ക്കുന്നില്ല. എന്നെ തെറി പറഞ്ഞ സമയം പാഴാക്കുന്ന മനുഷ്യരോട് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ, അല്ലെങ്കിൽ രണ്ടേ രണ്ട് അഭ്യർത്ഥന മാത്രമേ പോങ്ങനുള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്നെ തെറി വിളിക്കൂ. ഞാൻ നിങ്ങളെ വേദനിപ്പിച്ചാൽ പകരമായി നിങ്ങൾക്ക് എന്നെ തെറി വിളിക്കാം. ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്, കേട്ടിരിക്കും, യാതൊരു സംശയവും വേണ്ട. വിധേയത്വ ബുദ്ധിയോടുകൂടി ആരുടെയെങ്കിലുമൊക്കെ കാൽച്ചുവട്ടിൽ ചുരുണ്ട് കിടന്നുകൊണ്ട് അവർക്ക് വേണ്ടി തെറിക്കുര നടത്തുന്ന നരനായകളായി നിങ്ങളെ കാണാൻ പോങ്ങന് ഒട്ടും തന്നെ താല്പര്യമില്ല എന്ന് മാത്രമല്ല, നല്ല ദുഃഖവുമുണ്ട് അങ്ങനെ കാണുന്നതിൽ. ദയവായി അവരവരുടെ തലച്ചോർ മറ്റുള്ളവരുടെ ബൗദ്ധിക വിസർജ്യത്തിന് സമ്മാനിക്കാതെ സ്വാഭിമാനികളായി സ്വന്തം ജീവിതം നിങ്ങൾ ജീവിക്കാൻ നോക്കണം. ഒരേ ഒരു തവണ മാത്രമേ ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്ക് അവസരമുള്ളൂ. അതുകൊണ്ട് തന്നെ നരന്മാരായി ജനിച്ച നമ്മൾ നായകളായി ജീവിച്ചു മരിക്കുന്ന സാഹചര്യം തീർച്ചയായും ഒഴിവാക്കണം. സ്വന്തം ജീവിതം സ്വാഭിമാനത്തോടുകൂടി സ്വയം ജീവിക്കണം. ഒന്നിൻ്റെ പേരിലും ഒന്നിൻ്റെ പേരിലും സഹജീവിയെ ആരാധനയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട, ആരാധനയോടുകൂടി സമീപിക്കേണ്ട കാര്യമേ ഇല്ല. ആദരവ് ആദരവ് അതെല്ലാ മനുഷ്യരോടും ഒരു നിശ്ചിത അളവിൽ നമ്മൾ സൂക്ഷിക്കുകയും വേണം. ഒരു മനുഷ്യനെ, സഹജീവിയെ ആദരിക്കാൻ, അവരെ അംഗീകരിക്കാൻ അവരുടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ അവരുടെ കാഴ്ചപ്പാടോ അഭിപ്രായമോ ഒന്നും നമുക്ക് തടസ്സമാവരുത്. സത്യത്തിൽ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ, അല്ലെങ്കിൽ അപ്പോൾ മാത്രമേ നമ്മൾ പ്രബുദ്ധരാവുകയുള്ളൂ. അതുകൊണ്ട് പണിക്കർ പട്ടാളത്തിലെയും സുരേന്ദ്ര സേനയിലെയുമൊക്കെ അംഗങ്ങളായി വന്നാണ് നിങ്ങൾ എന്നെ തെറി വിളിക്കുന്നതെങ്കിൽ <laughs> നിങ്ങളുടെ ആ തെറി ഇനി ഞാൻ സ്വീകരിക്കില്ല കേട്ടോ. അത് പരിഭവമുള്ളതുകൊണ്ടോ നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ അല്ല. എനിക്കുള്ള തെറി സ്വാഭിമാനികളായിട്ടുള്ള നരന്മാരായി വന്ന് നിങ്ങൾ എനിക്ക് നൽകണം. ഞാനപ്പോൾ അത് വളരെ ആദരവോടുകൂടി സ്വീകരിച്ചോളാം. അല്ലാതെ കണ്ടവൻ്റെയൊക്കെ കാൽച്ചുവട്ടിൽ കിടന്ന് തെറിക്കൂര കുരയ്ക്കുന്ന നരനായകളായി എനിക്കെൻ്റെ സഹജീവികളെ കാണാൻ നല്ല പ്രയാസമുണ്ട്, നല്ല ദുഃഖമുണ്ട്. അതുകൊണ്ട് തന്നെ നരനായകളായ നിലയിൽ നിങ്ങൾ നൽകുന്ന തെറി എനിക്ക് സ്വന്തമാക്കാനും സാധിക്കില്ല. ദയവായി നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ഞാൻ അക്കാര്യത്തിൽ നിസ്സഹായനാണ്. നിങ്ങൾ നിങ്ങളുടെ ആ നരനായത്വം ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്നെ തെറി പറയുക. തീർച്ചയായിട്ടും ഞാൻ കേട്ടോളാം.
Lucifer, it's a you running there. Are you satisfied? Are you searching for the light? Ooh.